ഇൽമു നിലനിൽക്കാനുള്ള അല്ലെങ്കിൽ ഇൽമുവിനോടുള്ള നമ്മുടെ ആവേശം ആഗ്രഹം നിലനിൽക്കാനുള്ള മാർഗമാണ് ഇൽമു പഠിക്കുന്നതിന് ഒരു വ്യവസ്ഥ ഉണ്ടാകണം. തഹ്സീൽ എന്ന് പറയും പണ്ഡിതന്മാർ. പഠിക്കുന്നത് അത് ഫലപ്രദമായ ഒരു രീതിയിലായിരിക്കണം, ഉപകാരമുള്ള കാര്യങ്ങളായിരിക്കണം. ആദ്യം പഠിക്കേണ്ടത് ആദ്യം പഠിക്കണം, അതിനാണ് തഹ്സീൽ എന്ന് പറയുക. അതുണ്ടാകണം. ഇല്ല, പല ആളുകളും പല ക്ലാസ്സിനും പോകും, കുറേ കാലം നല്ല ആവേശത്തിൽ ദീൻ പഠിക്കാൻ പോകും, കുറച്ച് കഴിഞ്ഞാൽ അവർ പിന്തിരിയുന്നത് കാണാം. അതെന്താണ് കാരണം? കാരണം അവർ കുറെ കാലം നടന്നു, ക്ലാസ്സുകൾ കേട്ടു, കുറെ ഓഡിയോകൾ കേട്ടു, കുറെ പുസ്തകങ്ങൾ വായിച്ചു, കുറെ ദർസുകൾ പങ്കെടുത്തു. പിന്നെ അവരിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും നേടിയതായിട്ട് തോന്നുന്നില്ല, ഒരു ഇൽമു തനിക്ക് കിട്ടിയതായിട്ട് തോന്നുന്നില്ല, ഒരു മസല അത് വ്യക്തമായ ഒരു ധാരണയില്ല ഒന്നിനെ കുറിച്ചും. ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒന്നും അറിയാത്തൊരവസ്ഥ. എല്ലാവർക്കും അറിയാത്ത കാര്യങ്ങളുണ്ടാകും. പണ്ഡിതന്മാർ വരെ ലാ അദ്രി എന്ന് പറയുന്നതിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ അതല്ല, വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ തന്നെ അറിയാത്തൊരവസ്ഥ. ചിലപ്പോൾ ആരെങ്കിലും ചോദിക്കും, നീ കുറെ കാലമല്ലേ പഠിക്കുന്നത്, ഇന്ന കാര്യം ചെയ്താൽ ഉളു മുറിയോ ഇല്ലേ എന്ന് ചോദിച്ചു, അതുപോലും അറിയില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ അറിയാതെ ഒരു തളർച്ച വരും, ഞാൻ പിന്നെ എന്തിനാണ് നടത്തുന്നത്? അങ്ങനെ പതുക്കെ പതുക്കെ പിന്മാറും. ഇങ്ങനെ പിന്മാറി എത്രയോ ആളുകൾ നമുക്കറിയാം. അപ്പൊ അവർ പിന്മാറാനുള്ള അവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ടാണ്? തഫ്സീർ എന്ന് പറഞ്ഞ ഈ സംഭവം പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ടില്ല. എന്തൊക്കെയോ കുറെ കേട്ടു, ഒരു ഹെഡിങ് കാണുമ്പോൾ കൗതുകം തോന്നി അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഒരു വിഷയം കാണുമ്പോൾ ഒരു പുസ്തകത്തിന്റെ ഹെഡിങ് കണ്ടപ്പോൾ അതിന്റെ ഉള്ളടക്കം നന്നായിരിക്കുമെന്ന് തോന്നി അതെടുത്ത് വായിച്ചു. ഇങ്ങനെ പലതും വായിച്ചു, പലതും കേട്ടു, ആവശ്യമുള്ളത് പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ദീൻ പഠിച്ചു തുടങ്ങുന്നവരെന്താണ് മനസ്സിലാക്കേണ്ടത്, ആദ്യം എന്താണ് മനസ്സിലാക്കേണ്ടത്, അതിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ ദീനിയായുള്ള സദസ്സുകളുണ്ടെങ്കിൽ, ഇവിടെ ക്ലാസ്സുകളുണ്ടെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ഉസ്താദുമാരോട് പറയണം, ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്ന ആളോട് പറയണം, വ്യക്തമായൊരു പദ്ധതി ഉണ്ടാകണം നമ്മൾ എന്താണ് പഠിക്കുന്നത്. ഇപ്പൊ ഖുർആൻ ക്ലാസ് നടക്കുന്നത് ശരിയാണ്, ഖുർആൻ വളരെ ഖൈറാണ്. പക്ഷേ സ്വഹാബത്തിന്റെ രീതി അവർ നേരെ ഖുർആന്റെ തഫ്സീർ ആയിരുന്നില്ല പഠിച്ചിരുന്നത്. ഹദീസിൽ കാണാം, സ്വഹാബത്ത് പറഞ്ഞതായി തഅല്ലംനൽ ഈമാൻ, ഞങ്ങൾ ഈമാൻ ആദ്യം പഠിച്ചു, അഖീദ വിശ്വാസം. സുമ്മ തഅല്ലംനൽ ഖുർആൻ, പിന്നെ ഞങ്ങൾ ഖുർആൻ പഠിച്ചു. ഫലമ്മാ ഫലമ്മാ തഅല്ലംന ഫസ്ദദ്നാ ബിഹി ഈമാന, അങ്ങനെ ഖുർആൻ പഠിച്ചപ്പോൾ ഞങ്ങളുടെ ഈമാൻ പിന്നെയും കൂടി. അപ്പൊ ആദ്യം നമ്മുടെ അഖീദ പഠിക്കണം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ. ചില ആളുകൾ കാണാം, ഞാൻ ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, ഇവിടുത്തത് എനിക്കറിയില്ല, ഇവിടുത്തതെല്ലാം ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, അല്ലാഹു അലം. ചില സ്ഥലങ്ങളിൽ കാണാം ആളുകൾ കുറേ വർഷങ്ങളോളം ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടാകും, അവരോട് അള്ളാഹ് എവിടെയാണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അങ്ങനെയുള്ള അവസ്ഥ നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് അഹ്ലുസുന്നത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന അടിസ്ഥാനപരമായ ഗ്രന്ഥങ്ങൾ സലാസത്തുൽ ഉസൂൽ, അഖീദത്തുൽ വാസിത്തിയ്യ, ഖവായിദുൽ അർബ, ഇങ്ങനെയുള്ള ഇമാമിങ്ങളുടെ അഖീദ ഗ്രന്ഥങ്ങൾ നിർബന്ധമായത് പഠിക്കുക. അതിലും വിശാലമായ ഗ്രന്ഥങ്ങളുണ്ട്, അതിനെക്കുറിച്ചല്ല പറയുന്നത്. തൗഹീദ് നമുക്ക് മനസ്സിലാകാൻ മിനിമം ഈ കിതാബുകൾ നമ്മൾ വായിച്ചിരിക്കണം. അത് പഠിപ്പിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഉസ്താദുമാരോട് പറയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യമായ ഫിഖ്ഹിയായ കാര്യങ്ങൾ, നമസ്കാരം എങ്ങനെയാണെന്ന് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന്റെ രൂപം, സിഫത്തു സ്വലാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി നമസ്കാരത്തിൽ ആളുകൾക്ക് സംഭവിക്കുന്ന തെറ്റുകളെ കുറിച്ച് പണ്ഡിതന്മാർ കിതാബുകൾ എഴുതി, അത് പഠിക്കണം. ഷെയ്ഖ് മഷ്ഹൂർ ഹസൻ എന്ന് പറയുന്ന ഷെയ്ഖ് അൽബാനിയുടെ ശിഷ്യൻ, അദ്ദേഹം ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്, അൽ ഖൗലുൽ മുബീൻ ഫി അഖ്താഇൽ മുസല്ലീൻ. നമസ്കാരത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ, നൂറുകണക്കിന് തെറ്റുകൾ അദ്ദേഹം പറയുന്നു. ആ കിതാബ് എടുത്ത് വായിച്ചാൽ നമ്മുടെ നമസ്കാരം പോലെ തന്നെയായിരിക്കും അതിൽ പറയുന്ന തെറ്റുകൾ. അപ്പൊ അത് നമ്മൾ വായിക്കണം. എന്നിട്ട് നമ്മുടെ നമസ്കാരം ശരിയാക്കണം, സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള നമസ്കാരമാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഖുർആന്റെ തജ്വീദും ഖുർആന്റെ ഹിഫ്ളും അതുപോലെ തന്നെ തഫ്സീറും ഇങ്ങനെ കൂടുതൽ ഇൽമു പഠിക്കണം. ഇങ്ങനെയുള്ള ഒരു തർത്തീബ് അത് നിങ്ങൾ അറിവുള്ളവരോട് ചർച്ച ചെയ്ത് മനസ്സിലാക്കി എന്നിട്ട് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണം എന്ന് നിങ്ങൾ ദീൻ പഠിപ്പിക്കാൻ വരുന്ന ആളോട് പറയണം. അതല്ലെങ്കിൽ നിങ്ങളുടെ കുറെ വർഷങ്ങൾ നഷ്ടപ്പെടും. അതുപോലെ തന്നെ പിന്നീട് ഈ മാർഗത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. എനിക്കൊന്നും അറിയില്ല എത്ര കാലമായിട്ട് എന്നൊരു നിരാശ വരാൻ സാധ്യതയുണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.